Shri M Prakashan master, ഇത് ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്നാണ് കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിക്കുന്നത്. ഇത്തരത്തിൽ ചിഹ്നം ഉപയോഗിച്ച് മാത്രം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ നേരിട്ടാൽ മതി എന്ന് വയനാട് കമ്മിറ്റി തീരുമാനിച്ചു. പക്ഷേ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നാണ് വരുന്ന അതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ. ഈ മുസ്ലിം ലീഗിന്റെ കൊടി ഉപേക്ഷിച്ചതിന് പിന്നിലുള്ള കാര്യമൊക്കെ വളരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ കൊടിപ്പേടി കോൺഗ്രസിന് വന്നു എന്ന് പറയുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അതിശയോക്തിയോ അരാഷ്ട്രീയതയോ ഉണ്ടോ അക്കാര്യത്തിൽ?
രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ ഈ രാജ്യത്താകെ തന്നെ ശ്രദ്ധിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ സമയത്ത് രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ കൊടിയുടെ കൂടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പച്ച കൊടി കൂടി പിടിച്ചിരിക്കുന്നു എന്നുള്ളത് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുക എന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസിന് നല്ലതുപോലെ ആശങ്കയുണ്ട്. ഇപ്പോൾ നമുക്ക് ഓർമ്മയില്ലേ, കേരളത്തിൽ ആദ്യമായിട്ട് മുസ്ലിം ലീഗിനെ സ്പീക്കറാക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം മുഹമ്മദ് കോയ തൊപ്പി ധരിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചത് ഏത് പാർട്ടിയാണ്? നമുക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ സി എ എയുടെ വിഷയം വന്നു. സി എ എയുടെ വിഷയം വന്നപ്പോൾ ഇന്ത്യ രാജ്യത്തിലെ കോൺഗ്രസ് അഭിപ്രായം പറയുന്നില്ല, സി എ എ റിജക്റ്റ് ചെയ്യണം എന്നുള്ള നിലപാട് കോൺഗ്രസ് എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഹിന്ദുവിൻ്റെ വോട്ട് നഷ്ടപ്പെടുമോ എന്നുള്ള നിലപാടാണ് അവർക്ക് ഈ കാര്യം പരസ്യമായിട്ട് പറയുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. കേരളത്തിൽ ലീഗിൻ്റെ വോട്ട് വേണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ സി എ എക്കെതിരാണ് എന്ന് പറയുന്നതല്ലാതെ മല്ലികാർജുൻ ഖാർഗെയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരോ സി എ എക്കെതിരെ രാജ്യത്തെവിടെയും അഭിപ്രായം പറയുന്നില്ല. എന്തുകൊണ്ട്? ഇവിടെ ഈ മുസ്ലിം ലീഗിന് അനുകൂലമാണ് തങ്ങൾ എന്നുള്ള കാര്യം നാടറിയരുത്. ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ട് കോൺഗ്രസ് സംസാരിക്കുന്നു എന്ന കാര്യം നാടറിയരുത്. ഇതാണല്ലോ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അവർ സ്വീകരിക്കുന്ന നിലപാട്. ഇപ്പൊ രാജ്യത്തെ ന്യൂനപക്ഷക്കെതിരെക്കെതിരായിട്ട് എത്ര എത്ര നിയമങ്ങൾ വന്നു. ഏതെങ്കിലും ഒരു നിയമത്തിൽ ഗൗരവമായ നിലക്ക് ഇടപെടുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് ശ്രമിച്ചോ? ഇപ്പോൾ പൗരത്വ നിയമം വന്നപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇന്ത്യയിൽ ഒരുപാട് സ്റ്റേറ്റുകൾ കോൺഗ്രസ് ഭരിക്കുന്നു. കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്ത് ഒരു പ്രമേയം ഐകണ്ഠ്യേന പാസാക്കി. ഇതിനെതിരാണെങ്കിൽ എന്തേ കോൺഗ്രസിനെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റും അങ്ങനെ ചെയ്യാതിരുന്നത്? കേരളത്തിലെ ഗവൺമെൻറ് സി എ എക്കെതിരായിട്ട് കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി. കോൺഗ്രസ് ഭരിക്കുന്ന ഒരൊറ്റ സ്റ്റേറ്റും പോയില്ലല്ലോ. ഇവിടെ ഇപ്പോഴും നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, സി എ നടപ്പിലാക്കില്ല എന്ന് പറയാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? രാജ്യത്തെവിടെയും അങ്ങനെ ഒരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിട്ടില്ലല്ലോ.
കേരളത്തിൽ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മനുഷ്യ ചങ്ങല നടന്നു. ഇന്ത്യയിൽ എവിടെയും കോൺഗ്രസ് നടത്തിയില്ലല്ലോ. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമാണ് തങ്ങൾ എന്ന് ആളുകൾ അറിയുന്നത് കോൺഗ്രസിന് വളരെ പ്രയാസമുള്ളതാണ്. അവരതിന് സന്നദ്ധമല്ല. അതുകൊണ്ട് തങ്ങളുടെ ന്യൂനപക്ഷ ബന്ധം അത് ഒഴിവാക്കി നിർത്താൻ ലീഗിൻ്റെ പച്ചക്കൊടി ഉപേക്ഷിക്കുക അല്ലാതെ വേറെ മാർഗമില്ല എന്ന് കണ്ടതുകൊണ്ടാണല്ലോ ഒരു കൊടിയും വേണ്ട എന്ന് തീരുമാനിക്കാൻ നിർബന്ധിക്കപ്പെട്ടത്. അത് തീർച്ചയായിട്ടും ആത്മഹത്യാപരമായ ഒരു നിലപാടാണ് എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവും. കോൺഗ്രസിലെ ദേശീയ നേതാവ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കൊടി പോലും പിടിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് എത്തിയിരിക്കുന്നു. കാരണം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്ത് എന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് തന്നെ സംശയമുണ്ട്. അതുകൊണ്ട് തീരുമാനമെടുക്കേണ്ടി വന്നിരിക്കുന്നു. ഇത് നാണക്കേടാണ് എന്ന് സകല കോൺഗ്രസ്സുകാർക്കും മനസ്സിലാവും. അവ ലീഗിനെ സംബന്ധിച്ച് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ തങ്ങളുടെ മുന്നണിയാണല്ലോ യു ഡി എഫ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ് ലീഗ്. ലീഗിൻ്റെ കൊടി പിടിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള നില വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അവർക്ക് അംഗീകരിക്കാനാവുക? പിന്നെ ഇവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആൾ പറഞ്ഞു, അവിടെ ശിഹാബ് തങ്ങളുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, അവരൊന്നും പച്ച പുകച്ചിട്ടൊന്നുമില്ലല്ലോ, അവരുടെ പുറത്തൊന്നും ലീഗ് എന്ന് എഴുതി വെച്ചിട്ടില്ലല്ലോ. അവർ ഈ പറയുന്ന ലീഗാണ് എന്ന് ഇന്ത്യയിൽ എവിടെ അറിയാനാ? ഇന്ത്യക്കാർക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന ശിഹാബ് തങ്ങളെയോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെ അറിയോ? അവർ അല്ല കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ് എന്നേ വിചാരിക്കുള്ളൂ. എന്നാൽ അവർ കൊടി പിടിച്ചാൽ അവർക്ക് മനസ്സിലാകും ഇത് ന്യൂനപക്ഷത്തിന് വേണ്ടി നിൽക്കുന്നതാണ്. അത് മനസ്സിലാക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അവർ ലീഗും കൊടി പിടിക്കാൻ പാടില്ല, കോൺഗ്രസും കൊടി പിടിക്കുന്നില്ല, ചിഹ്നം മാത്രം പിടിച്ചാൽ മതി എന്ന് തീരുമാനിക്കുന്നു. പരിഹാസ്യം എന്നല്ലാതെ വേറെ പറയുക. രാജ്യത്തിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടിക്ക് സ്വന്തം കൊടി പോലും തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മത്സരിക്കുന്ന സ്ഥലത്ത് പിടിക്കാനാവുന്നില്ല എന്ന ലജ്ജാകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് രാജ്യം ഇന്ന് കണ്ടത്, കേരളം ഇന്ന് കണ്ടത്. അത്തരമൊരു നിലപാടിന് വലിയ വില കോൺഗ്രസിനും ലീഗിനും കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.